നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
നെയ്യാറ്റിൻ രൂപതയുടെ സഹമെത്രാനായി റവറന്റ് ഡോക്ടർ ഡി സെൽവരാജിനെ ഫ്രാൻസിസ് പാപ്പ നിയമിച്ചു. നിലവിൽ നെയ്യാറ്റിൻകര റീജിയണൽ കോർഡിനേറ്ററും രൂപതയുടെ ജുഡീഷ്യൽ വികാറുമാണ് doctor D Selvarajan. Valiyavila Christ the king ഇടവക അംഗമായ അച്ഛൻ വലിയവിള വെങ്കടമ്പ് ഒറ്റപ്ലാവിള DM സദനത്തിൽ ദാസന്റെയും മുത്തമ്മയുടെയും ആറ് മക്കളിൽ രണ്ടാമത്തെ ആളാണ്. Bishop Benziger memorial LPS, Vlathankara saint Peter's UPS, Kulathoor government high school എന്നിവിടങ്ങളിലാണ് പ്രാഥമിക പഠനം. തുടർന്ന് 1978 ജൂൺ 11-ന് പാളയം സെന്റ് വിൻസെന്റ് സെമിനാരിയിൽ വൈദിക പരിശീലനത്തിന് ചേർന്നു. കർമ്മലഗിരി പൊന്തിഫിക്കൽ സെമിനാരിയിൽ നിന്നും തത്വശാസ്ത്രത്തിൽ ബിരുദം നേടുകയും അഭിവന്ദ്യ മോൺസിഞ്ഞോർ മാർക്ക് നെറ്റോയിൽ നിന്ന് സഭാവസ്ത്രവും സ്വീകരിച്ചു. മംഗലപ്പുഴ പൊന്തിഫിക്കലിൽ നിന്നും വൈദ്യശാസ്ത്രം പൂർത്തീകരിച്ചു. തിരുവനന്തപുരം സെന്റ് ജോസഫ് കത്തീഡ്രലിൽ വച്ച് അഭിവന്ദ്യ ജേക്കബ് അച്ചാരുപറമ്പിൽ പിതാവിൽ നിന്നാണ് അദ്ദേഹം ഡീക്കൺ പട്ടം സ്വീകരിച്ചത്. ഡയക്കണേറ്റ് ശുശ്രൂഷ സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് ഗോതുരുത്തിൽ പൂർത്തിയാക്കി. 1987 ഡിസംബർ 23-ന് അഭിവന്ദ്യ ജേക്കബ് അച്ചാരുപറമ്പിൽ പിതാവിൽ നിന്നും കൈവെപ്പ് വഴി ശുശ്രൂഷ പുരോഹിത്വം സ്വീകരിച്ചു. അന്നത്തെ പൗരോഹിത്യ സ്വീകരണ വേളയിൽ ദിവ്യബലിക്ക് വചന സന്ദേശം നെയ്യാറ്റിൻകര ബിഷപ്പ്. 2000-ൽ ബെൽജിയത്തിലെ കാത്തലിക് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയിട്ടുണ്ട്.
സഹോദരൻ എന്ന നിലയിൽ നമുക്കങ്ങനെ സന്തോഷത്തിൻ്റെ ദിവസമാണ്, ദൈവാനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. നമ്മുടെ രൂപതയ്ക്ക് വേണ്ടി മോൺസിഞ്ഞോർ ഡി സെൽവരാജനെ കോഅജുത്തൂർ ബിഷപ്പായി നിയമിച്ചിരിക്കുന്ന കാര്യം ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. Thank you. അദ്ദേഹത്തിൻ്റെ ബയോഡേറ്റ ചാൻസലർ നിങ്ങളെ ഇപ്പോൾ.